ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 1-ാം അധ്യായം 67-ാം വാക്യം. അവന്റെ പിതാവായ സക്കറിയ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രവചിച്ചു. ആത്മാവിന്റെ അഭിഷേകത്താൽ ദൈവവചനം പ്രഘോഷിക്കുന്ന സക്കറിയായെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആത്മാവ് നിറയുമ്പോഴാ ദൈവത്തെക്കുറിച്ച് പ്രഘോഷിക്കാനായിട്ട്, ദൈവത്തെ സ്തുതിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മളിത് കാണുന്നുണ്ട് അല്ലെ? പരിശുദ്ധ കന്യകാമറിയം ആത്മാവിനാൽ നിറഞ്ഞപ്പോൾ ദൈവത്തെ സ്തുതിക്കുന്നത് കാണുന്നുണ്ട്. എലിസബത്ത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയുമ്പോൾ ദൈവസ്തുതികൾ പാടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ സക്രിയായും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ദൈവത്തെ സ്തുതിച്ച് പ്രവചിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും എൻ്റെ ഈശോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഇതേ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ടാ, ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് ഉദ്ഘോഷിക്കുവാനായിട്ടാ. ദൈവവചനം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ആത്മാവിന്റെ അഭിഷേകമുണ്ടാവണം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ മാത്രമേ, ആത്മാവിന്റെ സഹായത്താൽ മാത്രമേ എൻ്റെ ജീവിതത്തില് ദൈവവചനം പ്രഘോഷിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ, ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മളൊക്കെ ആത്മാവിനാൽ നിറഞ്ഞവരാ അല്ലെ? എപ്പോഴാണ് ആത്മാവിനെ ലഭിച്ചത്? സ്ഥൈര്യലേപനം എന്ന് പറയുന്ന കൂദാശയിലൂടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിച്ചവരാ നമ്മൾ. പക്ഷേ ഈ ആത്മാവിനാൽ നിറയുവാനായിട്ട്, ഈ ആത്മാവിൽ വളരുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. ഉള്ളിലുള്ള ആത്മാവിനെ പരിപോഷിപ്പിക്കുവാനായിട്ട് പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തില് ദൈവത്തെ സ്തുതിക്കുവാനായിട്ടോ ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ടോ നമുക്ക് സാധിക്കാതെ പോകും. കാരണം നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ ശക്തി കൊണ്ട് ഒരിക്കലും ദൈവത്തെ സ്തുതിക്കുവാനായിട്ടോ ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ടോ നമുക്ക് സാധിക്കത്തില്ല. എത്ര പരിശ്രമിച്ചാലും സാധിക്കില്ല. കാരണം എനിക്കത് ചെയ്യാൻ പറ്റണമെങ്കിൽ എൻ്റെ ഉള്ളില് ദൈവത്തിന്റെ ആത്മാവുണ്ടായിരിക്കണം. ഇത് തന്നെയാണ് ശിഷ്യന്മാരോട് ഈ ലോകം വിട്ടു പോയപ്പോൾ ഈശോ പറയുന്നുണ്ടല്ലേ, നിങ്ങൾ കാത്തിരിക്കണം, നിങ്ങൾക്ക് ഞാനൊരു സഹായകനെ നൽകും, പരിശുദ്ധാത്മാവിനെ നൽകും. ഈ ആത്മാവിനെ സ്വീകരിച്ചപ്പോഴാ ശിഷ്യന്മാര് ലോകത്തിന്റെ അതിർത്തികളോളം പോയി ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നാമും ദൈവത്തെക്കുറിച്ച് സ്തുതിക്കുവാനായിട്ട്, ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് തയ്യാറാവണം. അത് ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഉള്ളിലുള്ള ആത്മാവിനാല് നിറയുവാനായിട്ട് എനിക്ക് സാധിക്കണം. ആത്മാവിനെ പരിപോഷിപ്പിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിന്റെ സഹായത്താല് നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ സ്തുതിക്കുവാനായിട്ടും ആ ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോടെ നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.